വിലക്കമ്മിയില്ലേ?
വരി വല വല നല്ല വല.
വരി വരി.
ഹലോ, ഇറക്കണ്ട ഇറക്കണ്ട.
ദാർപ്പായുണ്ട്, ഇങ്ങോട്ട് വരി.
ഹലോ, ഹലോ, ഇവിടെ ഇവിടെ.
ഇതാ കയറുണ്ട്, ദാർപ്പായുണ്ട്, ഇങ്ങോട്ട് വരി വരി വരി.
ഹലോ,
അതാ കയറ് കയറ് വേണമെങ്കിൽ കയറുണ്ട് കയറുണ്ട്. ദാ വരി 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 വരി. വരിക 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 വരിക
ഇവിടെ ആദായ വിൽപ്പന, ആദായ വിൽപ്പന. ഹലോ, ആദായ വിൽപ്പന. ഇതാ കത്തികളൊക്കെ ഉണ്ട്, കത്തികളൊക്കെ നൂറ് റുപ്യുള്ളൂ, നൂറ് റുപ്യുള്ള കത്തികള്. Welcome.
വരി വരി വരി. ഇങ്ങോട്ട് വരി.
ഹലോ കാക്കോ, കാക്കോ കാക്കോ, ഹലോ, ഇവിടെ ഇവിടെ കാണിച്ചു പോയി.
വിലക്കമ്മിയില്ലേ? വരി. വേണ്ട സാധനം കൂടെ ഉണ്ട്. വരി വരി
Welcome welcome welcome.
വരും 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 വരും. ഇങ്ങോട്ട് വരും.
വലൊക്കെ വിലക്കമ്മി കൊടുക്കണം.
നിങ്ങൾ വരും. നിങ്ങള് ഹായ്, ഇങ്ങോട്ട് വരി വരും ഇങ്ങോട്ട് വരി വരി വരി.
കത്തിയൊക്കെ ഉണ്ട്, കത്തിയൊക്കെ ഉണ്ട്. ഹായ്, ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി. തേങ്ങ പൊളിച്ച ബക്കറ്റുകളുണ്ട്.
വിലക്കമ്മി വിലക്കമ്മി വിലക്കമ്മി.
വരി വരി, കത്തിയുണ്ട്.
വരി.
കാക്കോ കാക്കോ, ഇവിടെ ആദായ വിൽപ്പന, ആദായ വിൽപ്പന. ഇതാ ബക്കറ്റ്, കത്തികളൊക്കെ ഉണ്ട്, കത്തിയൊക്കെ ഉണ്ട്. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഹലോ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. കാക്കോ കാക്കോ, ഇവിടെ ഇവിടെ, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. കാക്കാ കാക്കാ, ഇവിടെ ഇവിടെ, കുരുത്തി കുരുത്തി, ഇവിടെ ഇവിടെ ഇവിടെ. ഇങ്ങോട്ട് വരി. ഹലോ, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് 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 വരി, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
ഇങ്ങോട്ട് പോരി, കുറഞ്ഞ വിലക്ക് സാധനം പെടുന്ന ഏത് രണ്ട് ബക്കറ്റ് നൂറ് റുപ്യ ഉള്ളൂ.
രണ്ട് ബക്കറ്റും നാല് കത്തി, നാല് കത്തി.
രണ്ട് മടകത്തി എല്ലാം ബക്കറ്റ് എല്ലാം ഉണ്ട്.
ഇതാ ഇതാ ഇതാ, അഞ്ഞൂറ് റുപ്യക്കാണ് ഇതൊക്കെ കൊടുക്കണത്.
സവലൊക്കെ ഫ്രീയാ.
അഞ്ഞൂറ് റുപ്യക്ക്, അഞ്ഞൂറ്
അതിനൊക്കെ നല്ല സാധനം.
ഏതൊരാൾക്കും ഇംഗ്ലീഷ് ഏതൊരാൾക്കും ഇംഗ്ലീഷ് തേങ്ങ കൊടുക്കാൻ പറ്റിയ സാധനമാട്ടോ.
അഞ്ഞൂറ് റുപ്യക്ക് സാധനം പൊളിച്ചാ.
ഇത് നോക്കിക്കോട്ടെ, പരിചയപ്പെട്ടത് നോക്കിക്കോ.
ആ, അങ്ങോട്ട് കൊണ്ടുപോയോ? ഹൈ, ഇവിടേക്ക്
ഫ്രീയാണ്.
അത് നോക്കിക്കോളി, അതിനൊക്കെ നല്ല സാധനം കൂടിയില്ലേ?
ഇവിടെ വരും, ഇവിടെ വരും, ഇവിടേക്ക് വരും, ഇവിടേക്ക് വരും. ഇവിടെയാണ് നല്ല സാധനം, നല്ല സാധനം ഇവിടേക്ക് വരും, നല്ല സാധനം ഇവിടേക്ക് ഇവിടേക്ക് ഇതാ കുരുത്തിയാണ് നിങ്ങളെ കുരുത്തി, കുരുത്തി.
ഇത് നോക്കിക്കോ, ഇത് നോക്കിയിട്ട് കണ്ടിട്ട് നോക്കി ഇങ്ങോട്ട് പോയാൽ മതി. മുറ മുറൊക്കെ കുറഞ്ഞ വിലക്കുണ്ട് കേട്ടോ. മുറ ഉണ്ട്, കുരുത്തി ഉണ്ട്, നല്ല കുറഞ്ഞ വിലക്ക്, കുറഞ്ഞ വിലക്കുള്ള മുറ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും.
ഏത് ഏത് സാധനം കുറഞ്ഞു കൊടുക്കണം, ഏത് സാധനം അങ്ങനെ അങ്ങോട്ട് പോരി.
കുറഞ്ഞ വിലക്ക, കുറഞ്ഞ വിലക്ക, കുറഞ്ഞ വിലക്കണം, കുറഞ്ഞ വിലക്ക, കുറഞ്ഞ വിലക്കണം. ഐ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട്.
അതങ്ങോട്ട് നോക്കിയിട്ട് നോക്കണം.
ഇതാ ഇതാ ഇതാ, മുറ മൂന്നെണ്ണം, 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 മൂന്നെണ്ണം. ഇത് കൊണ്ടേക്കൂടെ, ഇത്
ഏത് ഏത്
മുറന്നുണ്ടോ സാമ്പാറൊക്കെ?
കൊണ്ടേക്കൂടെ, ഇത് കൊണ്ടേക്കൂടെ.
ഓയടാ അവിടുന്ന്.
നോക്കി നോക്കി, എന്താണ് അങ്ങോട്ട് വെച്ച് കേട്ടാ പോയി.
എടാ, നിങ്ങൾ പീടിയട മനുഷ്യനെ വെറുതെ ഏടങ്ങേറുണ്ടാക്ക.
ഇങ്ങോട്ട് വരെ. ഇതാണ്.
ഒരു മനുഷ്യനെ മര്യാദയ്ക്ക് നടക്കാൻ സമ്മതിക്കൂല നിങ്ങള്. എനിക്കെന്താ വേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിക്കണോ? ഞാൻ എന്ത് വാങ്ങാനാ പോണെന്ന് നിങ്ങൾ അറിയോ?
ദാർപ്പായല്ലേ അവിടെ ഉണ്ട്.
എനിക്ക് രണ്ട് ആടിന്റെ കയ്യും കാലും കിട്ടണം, അതിനാ ഞാൻ പോണത്. അത് നിങ്ങൾ തരുമോ?
ആടിന്റെ കയ്യും കാലും ഇപ്പൊ ഇവിടെ എവിടെ?
ഏ
ഇവിടെ ആടും കയ്യും കാലും ഒന്നുമില്ല. ഇവിടെ ഇത് പാത്രങ്ങളൊക്കെ അല്ലേ
എന്നൊക്കെ തരടാ, ആടിന്റെ കയ്യും കാലും തരി.
അതാ നിങ്ങൾ ഇന്നലെ വന്നപ്പോ വിലക്കമ്മിയിൽ എടുക്കാം.
എന്ത് ഇതിലെ വന്നപ്പൊന്ന് പിടിയും പരി ഉണ്ടാക്കലാണ്. ഞാൻ വേണ്ട സാധനം അവിടെ കയറി വാങ്ങൂലേ? ഇങ്ങനെ മനുഷ്യനെ ഇടങ്ങേറുണ്ടാക്കലുണ്ടോ?
കേട്ടോ.
അല്ല പിന്നെ മനുഷ്യന്മാരെ വഴിയാക്കി വഴി നടക്കാൻ സമ്മതിക്കൂല വെച്ചാല് എടങ്ങേറ്. ഹേയ്, ആടിന്റെ കയ്യും കാലും വാങ്ങാൻ പോണെന്നെ പാത്രപ്പീടിയിലേക്ക് പിടിച്ചലിച്ചിട്ട് എന്താ കാര്യം? എന്തൊരു കഷ്ടാണിത്.